ക്ഷേത്ര ജീവനക്കാർക്ക് ശമ്പള കുടിശ്ശികയായി മലബാർ ദേവസ് ക്ഷേത്ര ജീവനക്കാർ ശമ്പള കുടിശ്ശികയ്ക്കായി മലബാർ ദേവസ്വത്തിന് മുന്നിൽ കൈനീട്ടുമ്പോഴും ബോർഡിന്റെ ആഡംബരത്തിന് യാതൊരു കുറവുമില്ല. ദേവസ്വം ബോർഡ് കമ്മിഷണർക്ക് സഞ്ചരിക്കാനായി ഇരുപത് ലക്ഷത്തോളം രൂപ ചെലവിൽ ടൊയോട്ട ഇന്നോവ ക്രിസ്റ്റയാണ് Malabar Devaswom Board വാങ്ങിയത്. നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാഹനത്തിന്റെ കാലാവധി കഴിയും മുൻപാണ് ഈ സാമ്പത്തിക ധൂർത്ത്. വിവരങ്ങളുമായി ശിവദാസ് കന്മനം കോഴിക്കോട് നിന്ന് ചേരുകയാണ്. ശിവദാസ്, നമുക്കറിയാം മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ പലതിൻ്റെയും അവസ്ഥ ദൈനംദിന പ്രവർത്തനങ്ങൾ പോലും സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം തടസ്സപ്പെടുത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അവിടുത്തെ ക്ഷേത്ര ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റാത്ത നിലയിലാണ് ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനങ്ങൾ. ഈ വാർത്ത ഏതാണ്ട് ഒരാഴ്ച മുമ്പ് ശിവദാസ് തന്നെ ആ ജനം ടി വിയിലൂടെ പങ്കുവച്ചതാണ്. അതിനുശേഷം ദാ ഇപ്പോൾ ധൂർത്തിന്റെ മറ്റൊരു വാർത്ത ശിവദാസ് നൽകുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഗൗതം, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ്. കാരണം മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ ഒരു അവസ്ഥ നമുക്ക് അറിയാം. വളരെ പരിതാപകരമായ രീതിയിലാണ് പല ക്ഷേത്രങ്ങളും ഇപ്പോൾ കടന്നു പോകുന്നത്. ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് പോലും പണം ഇല്ലാതെ ഉള്ള ഒരു സാഹചര്യമാണ്. അന്തിത്തിരി കത്തിക്കാൻ പോലും പല പല ക്ഷേത്രങ്ങളിലും സാമ്പത്തിക പ്രയാസം നേരിടുന്നു. ഇങ്ങനെയുള്ള ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ ജീവനക്കാർ പ്രതിഷേധം നടത്തിയിരുന്നു. മലബാർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തിന് മുൻപിലായിരുന്നു പ്രതിഷേധം നടത്തിയിരുന്നത്. പല ജീവനക്കാർക്കും മാസങ്ങളായി ശമ്പളം ലഭിക്കുന്നില്ല. ഒരു നേരത്തെ അന്നത്തിന് പോലും വലിയ പ്രയാസത്തിലാണ് ഇവരുടെ എല്ലാം കുടുംബങ്ങൾ. ആയിരത്തിൽ കൂടുതൽ പേരാണ്, ആയിരത്തിൽ കൂടുതൽ കുടുംബങ്ങളാണ് ഇങ്ങനെ വലിയ പ്രയാസത്തിൽ കഴിയുന്നത്. ഈ സാഹചര്യത്തിലാണ് ദേവസ്വം ബോർഡിന്റെ വലിയ രീതിയിലുള്ള ധൂർത്ത് ഇപ്പോഴും തുടരുന്നത്. പ്രത്യേകിച്ച് ദേവസ്വം ബോർഡ് കമ്മീഷണർക്ക് ഏകദേശം ഇരുപത് ലക്ഷം രൂപയോളം വില വരുന്ന Toyota Innova Crysta car വാങ്ങിയിട്ടുണ്ട്. ഇത് വലിയൊരു ആഡംബര വാഹനം തന്നെയാണ്. ഇങ്ങനെ വലിയ രീതിയിൽ സാമ്പത്തിക പ്രയാസം അനുഭവിക്കുമ്പോഴാണ് ദേവസ്വം ബോർഡ് വലിയ രീതിയിൽ തന്നെയുള്ള ധൂർത്ത് തുടരുന്നത്. മാത്രമല്ല, ദേവസ്വം ബോർഡിന് കീഴിലുള്ള പല കെട്ടിടങ്ങൾക്കും മോടി പിടിപ്പിക്കാനും മറ്റുമായി അനാവശ്യമായി തന്നെ പണം ചിലവാക്കുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അതായത് നിലവിൽ ക്ഷേത്രങ്ങളുടെ ഒരു അവസ്ഥ വളരെ പരിതാപകരമായി തുടരുമ്പോഴാണ് അതിൽ നിന്നും ലഭിക്കുന്ന ആസ്തി അനാവശ്യമായ ചിലവുകൾക്ക് വേണ്ടി ചിലവാക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ ഒരു വസ്തുത. നമുക്കറിയാം, ക്ഷേത്ര ജീവനക്കാർ എന്ന് പറയുമ്പോൾ വളരെ ബുദ്ധിമുട്ടി കഴിയുന്ന ജോലി ജോലി ചെയ്യുന്ന ആളുകളാണ്. പലപ്പോഴും തുടർച്ചയായി അവർ അവർക്ക് ലീവ് പോലും ലഭിക്കാതെ അവർക്ക് ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ട്. എന്നിട്ട് പോലും അവർക്ക് മാസങ്ങളായി ശമ്പളമോ മറ്റു
യെസ്, മലബാർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം താളം തെറ്റുമ്പോൾ അവിടുത്തെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമുള്ളപ്പോഴാണ് ഇവിടെ കമ്മീഷണർക്കും ദേവസ്വം പ്രസിഡന്റുമാർക്കുമൊക്കെ സഞ്ചരിക്കാനും മറ്റു കാര്യങ്ങൾക്കുമായി പണം ധൂർത്തായി മറ്റൊരു വഴിയിലൂടെ കടന്നു പോകുന്നത്.
ശരി, എം മനോജാണ് വിവരങ്ങൾ നൽകിയത്. ഇടവേള.